Hi all, welcome back to Dilu Mehnasgbseries. അങ്ങനെ പതിവ് പോലെ ഞങ്ങൾ ഇന്നും വീട്ടിൽ നിന്ന് ഈവനിങ്ങിൽ ഇറങ്ങിയതാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ തൊട്ടടുത്ത് തന്നെ ഹാർബർ സൈഡായതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഇവിടെ തന്നെയാണ് ഇറങ്ങിയത്. അപ്പോൾ അതാ സൂര്യൻ അസ്തമിക്കാറായി. സൂര്യൻ കടലിൽ ചാടാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ആകാശവും കടലൊക്കെ ഈ സൂര്യൻ അസ്തമിക്കാറായ സമയത്ത് ചുവന്ന കളറിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മീൻ പിടിക്കുന്നവരും മീൻ പിടിക്കാനായി ബോട്ടിൽ പോകുന്നവരും മീനിനെ കിട്ടി അവരിൽ നിന്ന് തട്ടിപ്പറിക്കാനായി കുറേ പക്ഷികളും പിന്നെ കടൽക്കാറ്റിൻ്റെ സ്പർശനമേറ്റ് കുളിരേക്കാൻ വേണ്ടി നമ്മളെപ്പോലെ മറ്റു ചിലരും. അങ്ങനെ ഞങ്ങൾ ഈ കടൽ വക്കിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ കാണുന്ന പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ ഇത് കാണുന്നത്. ഒരുപാട് തരം മീനുകളെ കാണാൻ പറ്റും ഇവിടുന്ന്. എല്ലാ മീനുകളും നമ്മൾ ഒറിജിനലായിട്ട് തന്നെ കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലിംഗ് ആണ് കേട്ടോ. ഈ മീനുകളൊക്കെ നടക്കുമ്പോൾ കൂട്ടത്തോടെയാണ് നടക്കാറുള്ളത്. ഇവിടെ വല വീശി മീൻ പിടിക്കാൻ പാടില്ല. ഇവിടെ ചൂണ്ടയിട്ടാണ് മീൻ പിടിക്കാറുള്ളത്. അപ്പോൾ ഇതാ കണ്ടോ കൂട്ടമായി പോകുന്ന മീനുകൾ. ഇത് എന്താ ബത്തലില്ലേ, ആ ഒരു മീനാണ്. എന്താ ഒരുപാട് പേരുണ്ടല്ലോ അതിന്, ബത്തലെന്നോ നത്തോലിന്നോ. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ അതിന് പറയലെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഇതിനെ റഹി എന്നാണ് കേട്ടോ പറയാറുള്ളത്. ഇവരിതാ എല്ലാവരും കൂടെ അങ്ങോട്ട് പോവും, കുറേ ഇങ്ങോട്ട് പോവും. അങ്ങനെ ഇതേപോലെ ഇവിടെ വലിയ വലിയ മത്സ്യങ്ങളെയും കാണാൻ സാധിക്കാറുണ്ട് കേട്ടോ. അതിനിടയിൽ അവർ പെട്ടെന്ന് മേലോട്ട് ചാടും. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് എനിക്കറിയില്ല. കൂടെ വെള്ളത്തിൽ നല്ല ഓളങ്ങളും വരുന്നുണ്ട്. എന്തായാലും മീൻ ചാടുന്നത് എനിക്ക് ശരിക്കും തന്നെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് നല്ലോണം ശരിക്കും തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ വലിയ മത്സ്യങ്ങളൊക്കെ ഇവിടെ എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചാടാറുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും എനിക്ക് അങ്ങനെ ഫോട്ടോ എടുക്കാൻ കഴിയാറില്ല. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അവർ ചാടുമ്പോഴുള്ള ആ സൗണ്ടും കൂടെ ഉൾപ്പെടുത്തേണ്ടിയിരുന്നു. പക്ഷേ കൂട്ടത്തിൽ തന്നെ ആളുകളുടെ സൗണ്ടും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ഞാനത് ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഇതേപോലെ വലിയ മീനുകളൊക്കെ ചാടുന്ന ടൈമിൽ തന്നെ ഒരു ചാട്ടം ചാടുമ്പോൾ അടുത്തതിന് വേണ്ടിയിട്ട് ഫോട്ടോ എടുത്ത് റെഡിയായി നിൽക്കുമ്പോൾ അവർ പിന്നെ ചാടൂല. അതങ്ങ് ഓഫാക്കി നിൽക്കുന്ന ടൈമിൽ അപ്പോൾ പിന്നെ ദേ ഒരു ചാട്ടം. അങ്ങനെ എനിക്ക് എപ്പോഴൊന്നും അത് ഫോട്ടോ എടുക്കാൻ എനിക്ക് കിട്ടാറില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ പനിയും ചുമയും ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സൗണ്ടൊക്കെ എന്തോ പോലെ ഉണ്ട്. അപ്പം നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. Thank you. Bye bye.